സാധാരണ ഇവരുടെ പരിപാടികൾക്കൊക്കെ എന്നെ വിളിക്കാറുണ്ട്. S Y S, S S F, Kanthapuram വിഭാഗക്കാർ സാധാരണ വിളിക്കും. ഞാൻ പോവുകയും ചെയ്യാറുണ്ട്, കഴിയാവുന്നിടത്തോളമൊക്കെ പോകാറുണ്ട്. പാരമ്പര്യവാദികളാണ് കൂടുതൽ, ശരിയതാണ്, പാരമ്പര്യവാദികളാണ്. പണ്ട് മുതലേ ഉള്ള ഇസ്ലാമിൻ്റെ നടപടിക്രമങ്ങൾ അതേപടി വര വണ്ണം തെറ്റാതെ പിന്തുടരുന്നവരാണ്. പരിഷ്കരണവാദികളല്ല, മുജാഹിദുകാരെ പോലെ, ജമാഅത്ത് ഇസ്ലാമിക്കാർ, പോപ്പുലർ ഫ്രണ്ടുകാരെ പോലെയുള്ള ആളുകളല്ല. അവർ പണ്ടുള്ള ആൾക്കാർ പഴയ രീതിയിൽ കാക്കാ കാരണവന്മാർ പഠിപ്പിച്ച അതേ രീതിയിൽ തന്നെ തുടർന്ന് പോകുന്നവരാണ്. എനിക്കവരോടുള്ള സ്നേഹം അതുകൊണ്ട്. അത് കുറച്ച് യാഥാസ്ഥിതികമാണെങ്കിൽ പോലും ഇതിന് വലിയൊരു നന്മയുണ്ട്. ഇവരൊരിക്കലും അക്രമത്തെയോ അല്ലെങ്കിൽ അന്യമത വിദ്വേഷത്തെയോ പ്രോത്സാഹിപ്പിക്കുന്നവരല്ല. തീവ്രവാദത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളുകളാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം കൂടി പറഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ മതനിരപേക്ഷ നിലപാടിലേക്ക് പോകാം. എൻ്റെ അനുഭവം, ഞാൻ ഇതിൻ്റെ മീറ്റിങ്ങുകൾക്ക് സാധാരണ പോകുന്ന ആളാണെന്ന് പറയുന്നത്. ഞാൻ എന്താണ് കാന്തപുരത്തിൻ്റെ ഹെഡ് ഓഫീസിൽ വരെ പോയി പ്രസംഗിച്ചിട്ടുള്ള ആളാണ്, നമ്മുടെ കാരന്തൂർ മർക്കസിൽ. അപ്പോൾ എൻ്റെ അറിവിലും അനുഭവത്തിലും ഇവർ തീവ്രവാദത്തെ ശക്തമായി എതിർക്കുന്നവരാണ് എന്ന് മാത്രമല്ല, ഷാർലി ഹെബ്ദോ എന്ന് പറഞ്ഞ കാർട്ടൂൺ മാസികയുടെ ഓഫീസിൽ നടന്ന ആക്രമം ആക്രമണവും അറിയാമല്ലോ. വലിയ ബോംബ് സ്ഫോടനമുണ്ടായി, ഒരുപാട് പേർ മരിച്ചു. മാസികയുടെ പത്രാധിപരും മുഖ്യ കാർട്ടൂണിസ്റ്റുകളടക്കം എല്ലാവരും മരിച്ചു. അതിൻ്റെ തൊട്ട് പിന്നാലെ എറണാകുളം ടൗൺ ഹാളിൽ ഇവർ വേറൊരു മീറ്റിംഗ് നടത്തി. അത് ഞാനും പങ്കെടുത്താണ്, തീവ്രവാദത്തെക്കുറിച്ച് തന്നെ. ആ തീവ്രവാദത്തെക്കുറിച്ചുള്ള അതിലാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ശക്തമായ ഒരു തീവ്രവാദ വിരുദ്ധ പ്രസംഗം കേട്ടിട്ടുള്ളത്. ഈ തീവ്രവാദത്തെ ഇത്രയും ശക്തമായി എതിർക്കുന്ന വേറൊരു പ്രസംഗം അതിനു മുമ്പോ അതിന് ശേഷമോ ഞാൻ കേട്ടിട്ടില്ല. ഹമീദ് ചേന്ദമംഗലൂർ പോലും ഇത്രയും ഉഗ്രതയോടുകൂടി തീവ്രവാദത്തെ എതിർക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. അത് ഈ വിഭാഗത്തിൽപ്പെട്ട ഒരു പണ്ഡിതനാണ് നടത്തിയത്. അദ്ദേഹത്തിൻ്റെ പേര് മാളിയേക്കൽ സുലൈമാൻ സഖാഫി എന്നാണ്. അദ്ദേഹത്തെ എനിക്ക് ഇതിനു മുമ്പ് പരിചയമില്ല, അതിന് ശേഷവും പരിചയമില്ല. അന്നൊരു ദിവസം കണ്ടല്ലോ. പക്ഷേ എത്ര വ്യക്തതയോട്ടാണ്, എത്ര തീവ്രമായിട്ടാണ് അദ്ദേഹം ഈ തീവ്രവാദത്തെ എതിർത്ത് ഷാർലി ഹെബ്ദോയുടെ ഓഫീസിൽ നടന്ന ആക്രമം ആക്രമണം എന്ന് പറയുന്നത് ഒരു തരത്തിൽ നീതീകരിക്കാവുന്നതല്ല. ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ കൊണ്ട് ഇസ്ലാം മതത്തിൻ്റെ സൽപ്പേര് നഷ്ടമാകുകയുള്ളൂ, മതത്തിൻ്റെ പേര് കളങ്കപ്പെടുകയല്ലാതെ യാതൊരു പുണ്യവും കിട്ടാൻ പോകുന്നില്ല എന്ന് അദ്ദേഹം വളരെ ശക്തമായി വളരെ രൂക്ഷമായ ഭാഷയിൽ അവിടെ പറഞ്ഞു. ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത് ചെറിയ ആളൊന്നുമല്ല, പ്രൊഫസർ നൈനാ കോശിയാണ്. നൈനാ കോശി പ്രസംഗിച്ചത് ഇങ്ങനെയുള്ള അക്രമമൊക്കെ ചിലപ്പോൾ ഉണ്ടാകും എന്ന രീതിയിലാണ്. എങ്കിലും ചന്ദ്രികയെ ലോകമല്ലേ, പങ്കില മാനസർ കാണുകയില്ലേ എന്ന രീതിയിലായിരുന്നു നൈനാ കോശി സാറിൻ്റെ പ്രസംഗം. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ എറണാകുളത്തെ അവസാനത്തെ പരിപാടിയും കൂടിയായിരുന്നു. പിന്നീട് അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. തുടർന്ന് പ്രസംഗിച്ചത് ഡോക്ടർ സെബാസ്റ്റ്യൻ പോളാണ്. പുള്ളി അക്രമത്തെ ന്യായീകരിക്കാത്ത ആളാണ്, അക്രമം തെറ്റാണ് എന്ന അഭിപ്രായക്കാരനാണ്. ഞാനും ആ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് ആർക്കും ഈ സുലൈമാൻ സഖാഫി നടത്തിയ അത്രയും ശക്തമായ രീതിയിൽ പ്രസംഗിക്കാൻ പറ്റിയില്ല. അന്ന് സഖാഫിയുടെ ദിവസമായിരുന്നു. അങ്ങനെ ഒരു സംഘടനയാണ്.